എനിക്ക് ഇങ്ങനെ ഒരു സാഹിത്യ ഭാഷ അറിയത്തുമില്ല, ഞാൻ ഇന്നലെ ഉപയോഗിച്ചിട്ടുമില്ല. ഹൃദയത്തിൻ്റെ ആഘാതമെന്ന്
മെഷർമെന്റ് മെഷർമെന്റ് എടുത്തപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുള്ള മാഡം ഓടിക്കാൻ ഇവിടെ ഇരി, അവിടെ ഇരി, മുടി ഇരി, ഷർട്ട് ഇട്.
ഞാൻ
ഇന്ന് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു എഫക്റ്റ് തന്നെയാണ്. ഞങ്ങൾക്ക് തന്നെ കാണുമ്പോൾ എത്രമാത്രം ജീവൻ തുടിക്കുന്നത് എന്ന് തോന്നുമ്പോൾ മാഡത്തിന് എത്രമാത്രം ആ ഫീല് അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യം തോന്നുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകും. എന്താണിപ്പോൾ കൂടെ നിൽക്കുമ്പോൾ തോന്നുന്നത്? മനസ്സിൽ വരുന്ന നല്ല കാര്യങ്ങൾ ഓർമ്മിക്കാമോ?
ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒന്നിച്ചു നിന്ന പോലെ ഇപ്പം തോന്നും ഒരു വർഷത്തിന് ശേഷം. അത് പഴയ ഓർമ്മകൾ, രോഗമില്ലാത്ത ഊർജ്ജസ്വലനായ ഉമ്മൻചാണ്ടി, ഓടി നടക്കുന്ന ബവേ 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 പോകാമെന്ന് പറയുന്ന വേഗം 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 എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി.
ഇത് ഇതിലേറ്റവും മാഡത്തിന് ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ പെർഫെക്ഷൻ, എല്ലാം പെർഫെക്റ്റ് ആണ്, ഒരിക്കലും ആ ശില്പിയെ അങ്ങനെ ഇതായി പറയുന്നില്ല, എങ്കിലും ഏറ്റവും എനിക്ക് അത് അതേപടി എന്ന് പകർത്തി എന്ന് തോന്നുന്നത് എന്താണ്?
മിക്കവാറും ഓർഗൻസ് അത് ഫീച്ചേഴ്സ് എല്ലാം അതേപടി അവർ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു
ുള്ള ചിരി എങ്ങനെയുണ്ട്?
അതെ, ചിരി എങ്ങനെയുണ്ട്?
നല്ല നാച്ചുറൽ ചിരി തന്നെയാണ്. ചിരിക്കാത്ത ആ ചിരി തന്നെയാണ് നിങ്ങൾ പകർത്തിയിരിക്കുന്നത്. പെർഫെക്റ്റായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
സുനിൽ എന്ന് പറയുന്ന
പിന്നെ ഇതിനകത്ത് ഏറ്റവും പെർഫെക്ഷൻ എനിക്ക് തോന്നിയോ, ഉമ്മൻചാണ്ടി എന്നും ഷേവ് ചെയ്യും, പക്ഷേ ഷേവ് സ്പീഡാണ്, സോപ്പ് തേക്കത്തില്ല. പലപ്പോഴും വെള്ളമാണ്. സോപ്പൊക്കെ മോളെ ഇഷ്ടം പോലെ മാച്ചു കൊണ്ട് വെച്ചിട്ട് അതൊന്നും എടുക്കത്തില്ല, സമയമില്ല.
സമയമില്ല, സമയമില്ല,
രണ്ട് ഒരേ ഒരയ്ക്ക് ഇങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ഒരു ഹെയർ ഇങ്ങനെ നിൽക്കും, കുറേ ഹെയർ ഇങ്ങനെ നിൽക്കും. അത് ഇവർ അതുപോലെ, അതാണ് ഏറ്റവും ആ ചെറിയ കാര്യങ്ങൾ പോലും അവർ ശ്രദ്ധിച്ചത്. ക്ലീൻ ഷേവ് അല്ല ഉമ്മൻചാണ്ടി, ഒരിക്കലും ക്ലീൻ ഷേവ് ആയി ഷേവ് ചെയ്യും, പക്ഷേ അവിടെ ഇവിടെ എല്ലാം നിൽക്കും.
അവിടെ ഇവിടെയൊക്കെ നിൽക്കും.
ഈ ശില്പിയെ മാഡം എങ്ങനെ അഭിനന്ദിക്കുന്നു?
ശില്പിയുടെ എൻ്റെ ഹൃദയത്തിലുള്ള അഭിനന്ദനം. എനിക്ക് ഇങ്ങനെ ഒരു സാഹിത്യ ഭാഷ അറിയത്തുമില്ല, ഞാൻ ഇന്നലെ ഉപയോഗിച്ചിട്ടുമില്ല. ഹൃദയത്തിൻ്റെ ആഘാതമെന്ന്
മെഷർമെന്റ് മെഷർമെന്റ് എടുത്തപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുള്ള മാഡം ഓടിക്കാൻ ഇവിടെ ഇരി, അവിടെ ഇരി, മുടി ഇരി, ഷർട്ട് ഇട് എന്നും പറഞ്ഞ് മാഡമാണ് എല്ലാം കാര്യങ്ങളും ചെയ്തത്.
ഞാൻ
സാറിങ്ങനെ ഇരിക്കുക, സാറ് വേറെ ഏതൊക്കെയോ ആലോചിച്ചോണ്ടിരിക്കുന്നു.
തിരക്കല്ലേ, മരിച്ചുപോയ ഒരാളെ ജീവനോടെ കാണുന്നു, കുഞ്ഞിനെ ജീവനോടെ കാണുന്ന പോലെ അത് പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ഉണ്ടാവും.
എനിക്കൊന്നും പറയാനില്ല, എൻ്റെ മനസ്സ് വല്ലാതെ വിതുമ്പി നിൽക്കുകയാണ്. സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല മാഡം, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പറഞ്ഞപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് സുനിൽ എന്ന ശില്പിയുടെ വിജയവും ഇവിടെ ഈ പ്രതിമയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും സുനിൽ എന്ന ശില്പിക്കും ഒപ്പം മാഡത്തിനൊപ്പം ഒരുപാട് സന്തോഷം നൽകിയ ഈ ശില്പത്തിനുമൊക്കെ മുന്നിൽ ഞങ്ങളും കൂപ്പുകൈകളോടെ നിൽക്കുകയാണ്. തിരുവനന്തപുരത്തെ സുനിൽസ് വാക്സ് മ്യൂസിയത്തിലാണ് ഞങ്ങളുള്ളത്. ശ്രീ സുനിൽ കണ്ടല്ലൂർ ആണ് എൻ്റെ ഒപ്പമുള്ളത്. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു പേരാണ് മെഴുക് മ്യൂസിയത്തിലെ മാഡം ടുസാർസിൻ്റെ മ്യൂസിയത്തെക്കുറിച്ച്. പക്ഷെ നമുക്കും കേരളത്തിനും തിരുവനന്തപുരത്തിനുമൊക്കെ അഭിമാനിക്കാവുന്ന ഒരു ഇടമായി മാറുകയാണ് സുനിൽസ് വാക്സ് മ്യൂസിയം. ഇന്നിപ്പോൾ ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ മെഴുക് പ്രതിമ അനാവരണം ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ശില്പിയാണ് എന്നോടൊപ്പമുള്ളത്. നമുക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ചോദിക്കാം.
നമ്മൾ പ്രതിമ, ഒരുപാട് പ്രതിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനുപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആണ് അതിനെ ഓരോ പ്രതിമയും വ്യത്യസ്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മെഴുക് ആൾക്കാർ കൂടുതൽ ജീവൻ തുടിക്കുന്ന പ്രതിമ ഉണ്ടാക്കാൻ മെഴുകാണോ ഏറ്റവും നല്ല മെറ്റീരിയൽ?
എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് മെഴുക് ഞാനാണ് ആദ്യമായിട്ട് ഏഷ്യയിൽ വാക്സ് മോഡൽ ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പം ചൈന ഉണ്ടാക്കുന്നുണ്ട്, ഇത് റീസെൻ്റ്ലി ഉണ്ടായതാണ്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇത്രയും മനുഷ്യനോട് ഇത്രയും സാമ്യം കൊടുക്കാൻ പറ്റുന്ന വേറൊരു മീഡിയം ഇല്ല. അപ്പം അതിന് വേണ്ട ഒരുപാട് മെറ്റീരിയലും ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സുകളും സാധനങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ സിലിക്കൺ മിക്സ് വരെ ഉപയോഗിക്കുന്നുണ്ട്. സിലിക്കൺ മിക്സിൻ്റെ പ്രത്യേകത നമുക്കിങ്ങനെ കുത്തിയാലത് ചുളിവ് വരെ വരാൻ പറ്റും.
ചുളിവ് വരാം.
അപ്പോൾ അങ്ങനെയുള്ള ഡിഫറെൻറ്റ് മെറ്റീരിയൽ ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇപ്പം ഈ കാണുന്ന മോഡൽ ഞാൻ വർക്ക് ചെയ്തിട്ടൊരു ആറ് മാസത്തെ വർക്കാണ്. കാരണം ഇതൊരു ഒറ്റ സ്ട്രെച്ചിലിരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുന്നതല്ല. കാരണം നമ്മൾ ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം പത്ത് മിനിറ്റ് ഒന്ന് പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അയ്യോ ഞാൻ ചെയ്ത് പിന്നെ അതിന് മാറ്റണം, വീണ്ടും ചെയ്യണം. അങ്ങനെ മേക്ക് ബ്രേക്ക് മേക്ക് ബ്രേക്കിലാണ് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്യുന്നത്. പിന്നെ ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചോളം ഇത്രയും സുപരിചിതനായ സിനിമാ സ്റ്റാറുകളെക്കാൾ ആളുകൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മളതൊക്കെ എല്ലാവരും കണ്ടതാണ്. ഇങ്ങനൊരു ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അപ്പോൾ അത്രയും തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആളുടെ മോഡൽ ചെയ്യുമ്പം ആ രീതിയിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആഗ്രഹമുണ്ട്, പെർഫെക്ഷന് വേണ്ടി ആഗ്രഹമുണ്ട്.
ആ, പെർഫെക്ഷന് വേണ്ടി.
അപ്പം ഇതിനകത്ത് കോംപ്രമൈസ് ഇല്ല. അപ്പം ആ രീതിയിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്തത്. ആറ് മാസത്തെ വർക്കായിരുന്നു.
ആ, അങ്ങ് അങ്ങയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്. കാര്യം ഉം, ഉം, സ്വന്തം കുഞ്ഞുങ്ങളിൽ ഏത് കുഞ്ഞിനെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് അറി ഏ, പറയാൻ പാ- പറ്റില്ല. അങ്ങയുടെ ഇപ്പൊ ഇവിടെ നമുക്ക് ഒട്ടുമിക്ക പ്രതിമകളും പെർഫെക്ഷന്റെ അങ്ങേ അറ്റത്തെ ലെവലാണ്. എങ്കിലും അങ്ങ് മനസ്സിൽ ആ സൂപ്പർ എന്ന് കാണുന്ന ഒരു പ്രതിമ ഏതാണ്?
ഞാൻ ഇപ്പോഴും ഒരു ഇതിൻ്റെ ഒരു വിദ്യാർത്ഥിയാണ്. കാരണം എനിക്കൊരു ഗുരുവില്ല, ഞാൻ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ലാസ്റ്റായിട്ട് ഇവിടെ വന്ന മോഡൽ കൊടിയേരി സാറിൻ്റെ മോഡലാണ്. ഞാൻ ഇരുന്ന് പണി ചെയ്ത് വർക്കാണ്. ഇരുന്ന് കഷ്ടപ്പെട്ട് വിയർത്തെന്ന് വെച്ചാൽ വിയർത്തിന് മാത്രമല്ല ബ്ലഡാണ് പോകുന്നത് വിയർപ്പിന്. ആ സൈസ് വർക്ക് ചെയ്താണ് ലേറ്റസ്റ്റ് വർക്ക് കൊടിയേരി സാറിൻ്റെ. അത് ആ പെർഫെക്ഷൻ കാണാനുണ്ടെന്ന് എത്തും. അപ്പോൾ അതിനുശേഷമുള്ള വീണ്ടും എഫേർട്ട് എടുത്ത ഒരു വർക്കാണ് ഇത്. ഇതും മോശമല്ല, എനിക്ക് തോന്നുന്നു ഏകദേശം ക്ലിയറാണ്. എൻ്റെ ഐഡിയയിൽ ഇനി കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത മോഡൽ നമ്മൾ ഓരോ മോഡലും റീവർക്ക് ചെയ്യും. റീവർക്ക് ചെയ്താണ് പെർഫെക്ഷനിലേക്ക് വരുന്നത്.
ഏറ്റവും ഏ, ലഭിച്ച അപ- അംഗീകാരങ്ങളിൽ, അഭിനന്ദനങ്ങളിൽ മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ മാഡം ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞു, അതുപോലെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു വാക്ക്.
അത് എൻ്റെ ഒരു ഭാഗ്യം. ഇപ്പം ഇവിടുന്ന് ഞാൻ കെ കരുണാകരൻ സാറിൽ നിന്നാണ് ആദ്യമായിട്ടൊരു മെഷർമെൻറ്റ് എടുക്കാൻ തുടങ്ങിയത്. കെ കരുണാകരൻ സാറിൽ നിന്ന് നരേന്ദ്രമോദി സാർ വരെ ഞാൻ എൻ്റെ അവരോട് എൻ്റെ അവരുടെ ഹൃദയത്തിലും എൻ്റെ ഹൃദയത്തിലും ടച്ച് ചെയ്യുന്ന ഒരു, കാരണം ഞാനൊരു ബിസിനസ്സുകാരനല്ല, ആർട്ടിസ്റ്റ് എന്ന നിലയില്ല, ഒരു ഒരു ഇന്നർ കണക്ഷൻ അവരൊക്കെ ആയിട്ടുണ്ടാ ഉണ്ട്. അത് കരുണാകരൻ സാർ മുതൽ ഇവരെന്നെ പേരെടുത്ത് വിളിക്കും. കാരണം രണ്ട് മൂന്ന് മണിക്കൂർ ഇവരുമായിട്ട് അവരുടെ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ ഭയങ്കരമാണ്. നരേന്ദ്രമോദി സാർ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ട് എനിക്കൊരു പ്രോജക്റ്റിന് വേണ്ടി. അപ്പോൾ ഇവിടം വരെയുള്ള യാത്രയിൽ ഈ ആളുകളുമൊക്കെ ആയിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ വളരെ from the heart, heart to heart, ആ ഒരു അത് ഭയങ്കരമാണ്. പിന്നെ അല്ലേ മോഹൻലാൽ പറയുന്ന ഇതൊരു മത്സരവനമല്ലാത്തതുകൊണ്ട് നമുക്ക് ഗപ്പൊന്നും കിട്ടാറില്ല.
ഗപ്പ് കിട്ടിയില്ല.
ഇതൊരു ഇതൊരു
അപ്പോ നരേന്ദ്രമോദിയുമായിട്ടുള്ള ആ കണക്ഷൻ തന്നെയാണ് അയോധ്യയിൽ എത്തി എത്തിച്ചത്.
യെസ്, ആ കണക്ഷൻ തന്നെയാണ്. അയോധ്യയിൽ ഇപ്പം എനിക്ക് രണ്ടര ഏക്കർ സ്ഥലമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു നാല് മാസത്തിനുള്ളിൽ രാമായണ മ്യൂസിയം ശരിയാവും.
തിരിഞ്ഞു നോക്കുമ്പോൾ സുനിൽ എന്ന ഒരു കലാകാരന് എന്താണ് തോന്നുന്നത്?
ഒരുപാട് വർക്കുകൾ വീണ്ടും ചെയ്യാനുണ്ട്. ഒരിക്കലും ഇങ്ങനെ പെർഫെക്ഷൻ പെർഫെക്ഷൻ പെർഫെക്ഷൻ. കാരണം ഒരു മനുഷ്യനെ ശരിക്കും പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ, ഒരു ഡോക്ടർക്ക് പോലും പറ്റത്തില്ല. അപ്പോൾ ആ പെർഫെക്ഷനിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പം പുതിയ ഐഡിയ ആയിട്ടാണ് വരുന്നത്.
ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ചിലപ്പോൾ അങ്ങ് വെളിപ്പെടുത്താൻ മടിക്കുന്നതായിരിക്കാം, എങ്കിലും ചോദിക്കുകയാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരിൽ അങ്ങക്ക് ഈ വ്യക്തിയുടെ പ്രതിമ ചെയ്യണമെന്ന് മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹം?
ഇഷ്ടം പോലുണ്ട്. മനുഷ്യരിഷ്ടപ്പെടുന്നവരെല്ലാം എനിക്കും ഞാൻ ഇഷ്ടപ്പെടുന്നു. മനുഷ്യൻ നമ്മൾ ഒരു മ്യൂസിയം എന്ന നിലയിൽ, ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു മനുഷ്യരെ ഏറ്റവും ഇപ്പം ഉമ്മൻചാണ്ടി സാറിനെ ഏറ്റവും കൂടുതൽ മനുഷ്യർ ആരാ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ളവരാണ് നമ്മൾ നമ്മളും സെലക്ട് ചെയ്യുന്നത്. ഇഷ്ടം പോലെ ആളുകൾ, ഇഷ്ടം പോലെ ആളുകൾ.
എന്തായാലും അങ്ങയുടെ വിലയേറിയ സമയം ഞങ്ങൾ ഒരുപാട് അപഹരിച്ചു എന്ന് തോന്നുന്നു. വളരെ സന്തോഷം. ഒരുപാട് ഉയരങ്ങൾ എത്തിപ്പിടി എത്തിപ്പിടിക്കാനാകട്ടെ.